നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റവിമുക്തനാവുന്നുവെന്ന് പറയുമ്പോൾ കോടതിയിൽ ആ കേസ് ചെന്നു, വാദങ്ങളും പ്രതിവാദങ്ങളും പൂർത്തിയായി, അവിടുന്ന് ജഡ്ജി വിധി പറയാൻ പോകുന്നു എന്നല്ല അർത്ഥമാക്കേണ്ടത്. കാരണം കോടതിയിൽ കേസില്ലല്ലോ, ഇരകളാരും രംഗത്ത് വന്നിട്ടില്ല. ക്രൈംബ്രാഞ്ച് കേസ് അന്വേഷിച്ചിങ്ങനെ പരതി നടന്നു ആരെങ്കിലും ഒരാളെ കിട്ടാൻ, ആരും രംഗത്തേക്ക് വന്നില്ല. ഇവിടെ പ്രത്യക്ഷത്തിൽ ഇരവാദം ഉന്നയിക്കുകയല്ല, ആരോപണം ഉന്നയിച്ചത് ഒരു നടിയാണ്, റെനി എന്ന് പറയുന്ന ഒരു നടി. പിന്നെ ലക്ഷ്മി പത്മ എന്ന് പറയുന്ന ചാനൽ അവതാരിക. അവർ ഒരു പോസ്റ്റിലൂടെ ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭഛിദ്രം നടത്തിയ രണ്ടുപേരെ എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞ ചില എവിടെയും തൊടാത്ത ഒരു പോസ്റ്റ്. ആ ഈ രണ്ടുപേരെ അറിയാമെങ്കിൽ അവരെ ഇരകളാക്കി ലക്ഷ്മി പത്മയ്ക്ക് എന്തുകൊണ്ട് കേസ് കൊടുപ്പിച്ചുകൂടാ? ഇരകളുടെ പേരോ വിശദ വിവരങ്ങളോ ഒന്നും പുറത്തു വരില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ മനഃപൂർവ്വം അപമാനിക്കാൻ വേണ്ടി ചെയ്തു കൂട്ടിയ കാര്യങ്ങളാണ് എന്ന് വ്യക്തമാവും. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ത്രീകളുമായി ബന്ധമില്ലാത്ത ആളാണ് എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. അയാൾക്കൊരുപാട് പെൺകുട്ടികളുമായി ബന്ധങ്ങളുണ്ടാവാം. പക്ഷേ ഇതെല്ലാം പരസ്പര സമ്മതത്തോടെ രണ്ടുപേരുടെയും താല്പര്യത്തോടെ ഒന്നു ചേർന്നതാണ് എന്ന് വ്യക്തമാകുകയാണ്. ഞാൻ ഈ കുറ്റവിമുക്തനാകുന്നുവെന്ന് പറയുന്നത് ആദ്യം മറുനാടൻ SHAJAN SCARIA പഞ്ചാരക്കൂട്ടൻ, പെൺവേട്ടക്കാരൻ എന്നൊക്കെ പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിലെ അധിക്ഷേപിച്ചിരുന്നെങ്കിലും പിന്നീട് പല വീഡിയോയിലും അദ്ദേഹം രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിച്ചുകൊണ്ടാണ് രംഗത്ത് വന്നത്. അതിനെതിരെ ഒരുപാട് ശത്രുക്കൾ പറയുന്നുണ്ട്, നിലപാടില്ലാത്തവനെന്നൊക്കെ പറയുന്നുണ്ട്. അതിന് മറുനാടൻ പറഞ്ഞ മറുപടി ഞാൻ നേരത്തെ എൻ്റെ വീഡിയോയിൽ പറഞ്ഞതാണ്. ഒരിക്കലും ഒരു നിലപാടിൽ മാത്രം നിൽക്കുകയല്ല. തെറ്റ് തെറ്റാണെന്ന് പറഞ്ഞാൽ അത് തെറ്റാണെന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് അതിന് ക്ഷമ പറഞ്ഞുകൊണ്ട് ശരി എന്താണ് എന്ന് വിവരിച്ചു കൊടുക്കുക. അപ്പോൾ ഒരേ നിലപാടിൽ നിൽക്കാൻ കഴിയില്ല. അത് ഈ പറയുന്ന രാഷ്ട്രീയക്കാർക്ക് മാത്രം കഴിയുന്നതാണ്. തെറ്റിൽ ഉറച്ചു നിന്നുകൊണ്ട് അത് ശരിയാണെന്ന് സ്ഥാപിക്കുക. അതല്ലെങ്കിൽ ചില രാഷ്ട്രീയ അന്ധവിശ്വാസികളും. ഇപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ അന്ധമായി വിശ്വസിക്കുന്ന ഒരാൾ അവരുടെ നേതാക്കൾ ചെയ്യുന്നതെല്ലാം ശരിയെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ചാനൽ ചർച്ചയിൽ വരുന്ന ഒരുപാട് വാഗ്ധോരണക്കാരെ നമ്മൾ കണ്ടിട്ടില്ലേ? അവരെല്ലാം എന്ത് ചെയ്താലും നേതാക്കൾ ചെയ്യുന്നതെല്ലാം ശരി, മുഖ്യമന്ത്രി അഴിമതി കാണിച്ചിട്ടില്ല, മുഖ്യമന്ത്രിയുടെ മകൾ അഴിമതി കാണിച്ചിട്ടില്ല, എല്ലാവരും വിശുദ്ധരാണ് എന്ന് പറയുന്ന സി പി എംകാർ, Congress, ബി ജെ പി പ്രവർത്തകരെല്ലാം അതുതന്നെയാണ്. നരേന്ദ്രമോദിയും അമിത്ഷായും ചെയ്യുന്നതെല്ലാം നൂറ് ശതമാനവും ശരിയാണ് എന്ന് പറയുന്ന ഈ രാഷ്ട്രീയ ഭിക്ഷാന്തേഹികളെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മാധ്യമപ്രവർത്തകർ തെറ്റ് തിരുത്താൻ തയ്യാറാവണം. ഒരിക്കൽ ചെയ്ത വാർത്ത തെറ്റിപ്പോയി എന്നറിഞ്ഞാൽ അത് തെറ്റായിരുന്നു, ഞാനന്ന് ചെയ്തത് തെറ്റായിപ്പോയി എന്ന് പറഞ്ഞ് ജനങ്ങളോട് മാപ്പ് ചോദിച്ചുകൊണ്ട് ശരി എന്താണെന്ന് തെളിയിച്ചു കൊടുക്കണം. അപ്പോൾ നിലപാടിൽ നിൽക്കാൻ കഴിയില്ല, നിലപാടുകൾ മാറിക്കൊണ്ടിരിക്കും.
പക്ഷേ എനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ ആദ്യകാലം മുതൽ ഒരേ നിലപാടായിരുന്നു. സ്ത്രീകളുമായി ബന്ധമുണ്ടാവാം, പക്ഷേ ഒരാളെയും റേപ്പ് ചെയ്തിട്ടില്ല, ഒരാളെയും നിർബന്ധിച്ച് ബലം പ്രയോഗിച്ച് ഗർഭഛിദ്രത്തിന് ഇരയാക്കിയിട്ടില്ല. ഈ പറയുന്ന ഇരകൾ അല്ലെങ്കിൽ പെൺകുട്ടികളുടെ സമ്മതപ്രകാരമാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. എന്നാൽ അദ്ദേഹത്തെ രാഷ്ട്രീയത്തിൽ ഒറ്റപ്പെടുത്താൻ വേണ്ടി, രാഷ്ട്രീയത്തിൽ നിന്ന് നിഷ്കാസിതനാക്കാൻ വേണ്ടി കാണിച്ചു കൂട്ടിയ തന്ത്രങ്ങളാണ്, ഏതൊക്കെയോ നേതാക്കൾ കാണിച്ചു കൂട്ടിയ തന്ത്രങ്ങളുടെ ഭാഗമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ എന്ന് ഉറച്ചു വിശ്വസിക്കുന്നു ഒരുപാട് ജനങ്ങൾ. റാഷിദ് സി പി എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹം ഈ ഇലക്ഷനൊക്കെ വരുമ്പോൾ കൃത്യമായ വിശകലനം നടത്തി എത്ര സീറ്റ് ഓരോ രാഷ്ട്രീയ പാർട്ടികളും പിടിക്കുമെന്ന് പറയുന്ന ആളാണ്. വർഷങ്ങളായി ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന, ഒരിക്കലും തെറ്റിയിട്ടില്ല. സാമൂഹ്യ മാധ്യമങ്ങളിൽ അദ്ദേഹത്തിൻ്റെ പോസ്റ്റുകൾ വൈറലാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെക്കുറിച്ച് അദ്ദേഹം വളരെ മോശമായി അദ്ദേഹം എഴുതിയിരുന്നു. അതായത് ഒരു സാമൂഹ്യ പ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകൻ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്, ഈ സമൂഹത്തിനൊട്ടും യോജിക്കുന്ന കാര്യങ്ങളല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത്. ഒരു സാമൂഹ്യ പ്രവർത്തകൻ്റെ, ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ്റെ മോറൽ സൈഡും ഒരുപോലെ നന്നായിരിക്കണം എന്നാണ് റാഷിദ് പറഞ്ഞത്. അത് ശരിയാണ് താനും. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ലേറ്റസ്റ്റ് പോസ്റ്റ് ഞാൻ വായിച്ചപ്പോൾ എനിക്ക് സന്തോഷം തോന്നി. അതൊന്നു നിങ്ങൾ കേൾക്കണം. രാഹുൽ മാങ്കൂട്ടം വിവാദത്തിൽ പുനർവായന അനിവാര്യമാക്കുന്നുണ്ട്. ഇതുവരെ പുറത്തു വന്നതിൽ പ്രധാനം വോയിസ് ക്ലിപ്പുകളും ലക്ഷ്മി പത്മ എന്ന മാധ്യമപ്രവർത്തകരുടെ സോഷ്യൽ മീഡിയ കുറിപ്പുകളുമാണ്. ഒരു ഡസനോളം ഇരകളുണ്ടെന്ന കാടിളക്കിയ കോലാഹലങ്ങൾക്കൊടുവിൽ ഒരാൾ പോലും പരാതി കൊടുത്തില്ല എന്നത് മാത്രമല്ല, കേസെടുത്തത് മൂന്നാം കക്ഷികളുടെ ഞരമ്പൻ തിയറി വെച്ചിട്ടാണെന്നതും ചേർത്ത് തന്നെ വായിക്കണം. വലിയൊരു കാലയളവിന് ശേഷമാണ് ആരോപണങ്ങൾ പലതും ഉയർന്നു വന്നത്. അതിനുശേഷം പൊതുബോധം വലിയ രീതിയിൽ ഇരകളെ പിന്തുണച്ച് മുന്നോട്ട് വന്നിട്ടും അന്വേഷണ ഏജൻസികൾ തലകുത്തി മറിഞ്ഞിട്ടും ദിവസങ്ങൾ ഇത്ര കഴിഞ്ഞിട്ടും രഹസ്യമൊഴി പോലും ആരും കൊടുത്തില്ലെന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. ഇരകളെല്ലാം പ്രായപൂർത്തിയായവരാണെന്നിരിക്കെ മൂന്നാം കക്ഷികൾക്ക് ഇതിലെന്താണ് കാര്യം? ഇവിടെയാണ് ലക്ഷ്മി പത്മ ഇരയെ കണ്ടതിന് ശേഷം എഴുതിയ ഫേസ്ബുക്ക് കുറിപ്പിലെ ഒരു ഭാഗം കൂടി ശ്രദ്ധിക്കേണ്ടത്. എൻ്റെ മനസ്സിപ്പോഴും അയാളിൽ കുടുങ്ങിക്കിടക്കുന്നു. മറ്റു പല കാരണങ്ങൾ പരാതി കൊടുക്കാൻ അവരെ തടയുന്നു എന്ന് പറയുന്നതിനൊപ്പം തന്നെ മൂന്നാം കക്ഷികൾ പരിഗണിക്കേണ്ട ഒരു വിഷയം തന്നെയാണിത്. ഇനി അവശേഷിക്കുന്നത് മുറിയൻ വോയിസ് ക്ലിപ്പുകളുടെയും ചാറ്റുകളുടെയും കാര്യമാണ്. അവരവരുടെ ആവശ്യത്തിനനുസരിച്ച് മാത്രം പുറത്തുവിടുന്ന ഇത്തരം ക്ലിപ്പുകൾ ഇങ്ങനെയൊരു ഘട്ടത്തിൽ എത്രത്തോളം പരിഗണിക്കാൻ പറ്റും? ആരോപണങ്ങളിൽ പാത്രമായവർ അറിഞ്ഞിടത്തോളം മാധ്യമ, സാമൂഹ്യ, രാഷ്ട്രീയ ഇടങ്ങളിൽ അത്യാവശ്യം ഇടപെടുന്നവരായിരുന്നിട്ടും അതിനനുസരിച്ച് സർക്കാരും പൊതുസമൂഹവും മാധ്യമങ്ങളും പിന്തുണ കൊടുത്തിട്ടും പരാതിയില്ലെങ്കിൽ അത് മറ്റെന്ത് സ്വാധീനത്തിൻ്റെ ഭീഷണിയുടെ പേരിലാണെന്ന് സംശയിച്ചാലും അംഗീകരിക്കപ്പെടേണ്ട ഒന്നല്ല.
ഇത്രയൊക്കെ പറയുമ്പോഴും നിലവിൽ ഈ വിഷയത്തിൽ അവശേഷിക്കുന്നത് ഒരു പൊതുപ്രവർത്തകൻ്റെ മോറൽ സൈഡാണ്. അതിലയാളുടെ പാർട്ടിയും ജനവും തീരുമാനമെടുക്കട്ടെ. അയാളെ ഇനി തിരഞ്ഞെടുക്കണോ, അയാളുടെ വാക്കുകൾ ഇനി ശ്രവിക്കണോ എന്നതൊക്കെ. അല്ലാതെ മൂന്നാം കക്ഷികളുടെ ഡസൻ കണക്കിന് രാഷ്ട്രീയ താല്പര്യങ്ങൾ മാത്രമാവരുത് ഈ കേസിൽ ഇനിയുള്ള മെറിറ്റ്. നീതിയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഇരകൾ പരാതി തന്നെ കൊടുക്കണം. അല്ല എങ്കിൽ ഉയർന്നു വന്ന ആരോപണങ്ങളിൽ അവരവരുടെ പങ്കും ഈ പുതിയ കാലത്ത് അഡ്മിറ്റ് ചെയ്ത് തുടങ്ങി എന്ന് സംശയിക്കേണ്ടി വരും. ഒരു ഇരയ്ക്ക് പോലും നിയമപരമായി പരാതി കൊടുക്കാൻ പറ്റാത്തത്ര മോശം സാമൂഹ്യ സാഹചര്യമാണ് കേരളത്തിൽ എന്നതും എളുപ്പം വിശ്വസിക്കാൻ കഴിയുന്ന ഒന്നല്ല. വിഷയം ഉയർന്നു വന്നപ്പോൾ പരാതി പ്രളയം ഉണ്ടാവും എന്ന് തന്നെയായിരുന്നു പ്രതീക്ഷിച്ചത്. ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ നാറ്റിക്കുക എന്നത് മാത്രമാണ് മുന്നിട്ട് നിൽക്കുന്നത്. അതായത് ഈ വിഷയത്തിൽ മുൻപിട്ട കുറിപ്പുകളും തൂക്കി ആരും വരേണ്ടതില്ല. സി പി റാഷിദ് പറഞ്ഞിരിക്കുന്നത്. നേരത്തെ ഇട്ട കുറിപ്പുകൾ എടുത്തു വെച്ച് ഇവനെന്താ നിലപാടില്ലേ എന്ന് ചോദിച്ചു വരരുത്. അതാണ് ഞാൻ പറഞ്ഞത്, നിലപാടുകൾക്ക് മാറ്റം വരാം. അങ്ങനെ ഓരോരോ വ്യക്തികളായി മാറുകയാണ്. രാഹുൽ മാങ്കൂട്ടം നീതീകരിക്കപ്പെടുകയാണ്. ഇത്ര യൗവനത്തിലെ, ഇത്ര ചെറുപ്പത്തിലെ അയാളുടെ രാഷ്ട്രീയ ഭാവി തച്ചുടയ്ക്കാൻ ശ്രമിച്ച രാഷ്ട്രീയക്കാർ അല്ലെങ്കിൽ കുബുദ്ധികൾ അവർ ഇപ്പോൾ നെട്ടോട്ടമോടുകയാണ്. ഇരകളില്ല. വേട്ടക്കാരെന്ന് പറയുന്നവൻ ശുദ്ധനായിരുന്നു, അവൻ ആരെയും വേട്ടയാടി പിടിച്ചില്ല. വേട്ടമൃഗം അവനെ തേടി വരികയായിരുന്നു, വേട്ടക്കാരനെ തേടി വരികയായിരുന്നു. പരസ്പര ഇഷ്ടത്തോടെ രണ്ടുപേരും ഒരുമിച്ച് ആസ്വദിച്ച് അവർ ജീവിച്ചു. അതിനുശേഷം ഒരാൾ മാത്രം വേട്ടക്കാരനും ഒരാൾ മാത്രം കുറ്റക്കാരനുമായി മാറുന്ന ഈ ചീഞ്ഞു നാറിയ സാമൂഹിക വ്യവസ്ഥയുണ്ടല്ലോ, അത് മാറ്റപ്പെടണം, മാറണം. സി പി റാഷിദ്, ഞങ്ങൾക്കൊരു ബിഗ് സല്യൂട്ട്. ഇങ്ങനെ ഈ അഭിപ്രായങ്ങളെല്ലാം മാറി മാറി വരുമ്പോൾ ആ ചെറുപ്പക്കാരൻ വീണ്ടും സമൂഹത്തിൽ ഉന്നത സ്ഥാനീയനായി വരും. പരാതിപ്പെടാൻ ആളില്ലാത്തടത്തോളം കാലം ഈ പരാതികളെല്ലാം ശുദ്ധ ഭോഷ്കായിരുന്നുവെന്നും വെറും കെട്ടുകഥകളായിരുന്നുവെന്നും ജനങ്ങൾക്ക് ബോധ്യമാകും. അതോടെ ഈ സമൂഹത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ശുദ്ധീകരിക്കപ്പെടും. ഇങ്ങനെ എത്രയോ രാഹുൽ മാങ്കൂട്ടത്തിൽമാർ. മൂന്നാറിൽ ഒരധ്യാപകനെതിരെ പീഡന പരാതി കൊടുത്ത പി ജി സ്റ്റുഡൻസ് ഉണ്ടല്ലോ, രണ്ടോ മൂന്നോ കൂത്തിച്ചികൾ. ആ മനുഷ്യൻ പത്ത് പതിനാല് വർഷം അനുഭവിച്ച വേദന ഒടുവിൽ കോടതി അയാളെ കുറ്റവിമുക്തനാക്കി. കോപ്പിയടിച്ചത് പിടിച്ചതിൻ്റെ പേരിലുള്ള വൈരാഗ്യം, അതിനുവേണ്ടി ഒരു അധ്യാപകനെ, ഗുരുവിനെ അവഹേളിച്ച് അപമാനിതനാക്കി മനസ്സ് വേദനിപ്പിച്ച് വർഷങ്ങളോളം നടത്തിയ അവർക്കൊക്കെ ഗതി കിട്ടുമോ? അതായത് ഈ പ്രകൃതി എന്ന് പറയുന്നൊരു സത്യമാണെങ്കിൽ അവളൊക്കെ നശിച്ച് വെണ്ണീറടങ്ങിപ്പോകും. ഈ പറയുന്നത് ഹൃദയവേദന കൊണ്ടാണ്. അതുപോലെ തന്നെയാണ് രാഷ്ട്രീയത്തിലോ പൊതുമണ്ഡലത്തിലോ ഉയർന്നു വരുന്നവർക്കെതിരെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ചു കൊണ്ടുവരുന്ന സ്ത്രീകളായാലും പുരുഷന്മാരായാലും ബന്ധു വെണ്ണീറായി പോവും അവരുടെ വേദനയ്ക്ക് മുമ്പിൽ. ഇത്രമാത്രം ഓർമ്മിക്കുക.